മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും കറുത്ത പാടുകൾ മാറ്റിയെടുക്കാനും കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന നല്ലൊരു പപ്പായ കൊണ്ടുള്ള ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് വന്നിട്ട്. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കമായിരിക്കും ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പപ്പായൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പപ്പായയിൽ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ലതാണ്, നമ്മുടെ മുഖത്ത് പാക്കായിട്ട് ഇട്ട് കൊടുക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലോ അല്ലെങ്കിൽ തൊട്ട വീട്ടുകളിലൊക്കെ കിട്ടുകയാണെങ്കിൽ പപ്പായ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ 2 തവണ ചെയ്താൽ മാത്രം മതി, രണ്ടേ രണ്ട് പ്രാവശ്യം മതി. നമ്മുടെ മുഖത്ത് നിറവും തിളക്കമൊക്കെ നന്നായിട്ട് കൂട്ടിയെടുക്കാൻ പറ്റും. അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 മന്തെങ്കിലും യൂസ് ആക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കി നോക്കുക, അപ്പോൾ ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. സോ ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പീസ് പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി പഴുത്ത പപ്പായാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. 3 പീസ് മതി. ഇപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ള ഒരു അളവാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്കിതിന് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി എടുത്താലും മതി. ഞാനിപ്പോൾ കൈ കൊണ്ടാണ് ഞെരടി എടുത്തിട്ടുള്ളത് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ, എന്നാലേ അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചായതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി എടുത്താലും മതി കേട്ടോ. അതിനെ പൾപ്പിനെ ഞാനിപ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. 2 ടീസ്പൂൺ അളവിലാണ് പപ്പായയുടെ പൾപ്പ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തൈരാണ്. 2 ടീസ്പൂൺ അളവിൽ തൈരും കൂടി നിങ്ങൾ ചേർക്കുക കേട്ടോ. ഇനി തൈര് പറ്റുന്നില്ലെങ്കിൽ പാലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, 2 ടീസ്പൂൺ അളവിൽ അതും കൂടി ചേർക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. ഞാനിപ്പോൾ ഇവിടെ കടലമാവ് 2 ടീസ്പൂൺ അതും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങളടുത്ത് നിങ്ങളുടെ മുഖത്ത് ഇനി കടലമാവ് പറ്റുന്നില്ല, നിങ്ങളുടെ സ്കിന്ന് വന്നിട്ട് നല്ല ഡ്രൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് പൊടിച്ചത് ചേർക്കാം കേട്ടോ. ഏത് ഓട്സ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതും ഒരു 2 ടീസ്പൂൺ അളവിൽ അത് ഇതിലേക്ക് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു തിളക്കമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ആ ഒരൊറ്റ യൂസിൽ കിട്ടുന്ന റിസൾട്ട് നിങ്ങൾക്ക് പെർമനൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ 2 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി ചേർക്കുമ്പോൾ നല്ല ചെറുതേനുണ്ടല്ലോ, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഹണി, അത് ചേർക്കാൻ നോക്കുക. ഒരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഹണിയൊക്കെ കിട്ടുന്നതാണ്. അത് ചേർക്കുമ്പോൾ നമുക്ക് വലിയ റിസൾട്ട് കിട്ടില്ല കേട്ടോ. നല്ല ഒറിജിനൽ ഹണിയൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ 2 ടീസ്പൂൺ അളവിൽ അതും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോ പിന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് കസ്തൂരി മഞ്ഞൾ പൗഡറാണ്. ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞൾ പൗഡർ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്ത് കസ്തൂരി മഞ്ഞൾ പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച നല്ല ഫ്രഷായ മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കണ്ട, അതിലൊരുപാട് കെമിക്കൽസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നിങ്ങളുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക കേട്ടോ. നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഇത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾ ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതിയാകും. ഒരുപാട് നേരം നിങ്ങൾക്ക് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. 15 മിനിറ്റിൽ കൂടുതൽ നേരം നിങ്ങൾക്ക് വെക്കണമെങ്കിൽ വെക്കാം, എന്നാലും ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല ഈ പാക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഒരു 15 മിനിറ്റ് മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ പപ്പായയുടെ ചെറിയ ചെറിയ പീസൊക്കെ ഇതിൽ കിടക്കുന്നുണ്ടാകും, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിൻ്റെ ഫേസിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറിയ രീതിക്കൊന്ന് മസാജും കൂടി കൊടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെറിയ ചെറിയ പപ്പായയുടെ പീസ് കിടക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവായിട്ട് മുഖം നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം. നല്ല കട്ടിയാവാനും പാടില്ല, നല്ല ലൂസാവാനും പാടില്ല കേട്ടോ. സോ അപ്പോൾ ഫേസൊക്കെ നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. ചില സ്കിന്നിന് ഈ പപ്പായ ചേരില്ല കേട്ടോ, അതുകൊണ്ടാണ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ചെറിയ രീതിക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രം ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു 15 മിനിറ്റാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പാക്കാണ്, നല്ല കട്ടിയുള്ള പാക്കൊന്നുമല്ല കേട്ടോ. ഈ പാക്ക് വന്നിട്ട് ആണുങ്ങൾക്കും എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. പെണ്ണുങ്ങൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ആക്കാം. ചെറിയ കുട്ടികൾ പറഞ്ഞാൽ ഏറ്റവും ചെറിയ 10 വയസ്സായ കുട്ടികളല്ല, ഏകദേശം 13 വയസ്സ് എബോവ് ഉള്ള കുട്ടികൾക്ക് മാത്രമാണ് ഇത് യൂസ് ആക്കാൻ പറ്റുന്നത് കേട്ടോ. അല്ലാതെ ചെറിയ പറഞ്ഞാൽ ചെറിയ ഏറ്റവും ചെറിയ കുഞ്ഞുങ്ങൾക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് എങ്ങനെയുണ്ട് നോക്കാം. നന്നായിട്ട് ഡ്രൈ ആവാൻ പാടില്ല, ഡ്രൈ ആവുന്ന മുമ്പ് തന്നെ കഴുകിക്കളയണം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കളയുന്ന മുമ്പ് ആദ്യം നിങ്ങളൊന്ന് മസാജിങ് കൊടുക്കുക. ഈ മസാജിങ് കൊടുക്കുമ്പോൾ നമ്മുടെ മൂക്കിൻ്റെ സൈഡും താടിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മൂക്കിൻ്റെ സൈഡൊക്കെ ഉണ്ടാകുന്ന, താടിൻ്റെ സൈഡൊക്കെ ഉണ്ടാകുന്ന, അതുപോലെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ഉണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നന്നായിട്ട് റിമൂവ് ആയി പോകും. ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പറയുന്നത് ചെറിയ ചെറിയ തരി പോലുള്ള ഒരു വൈറ്റ് കളറും ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ അത് റിമൂവ് ആയി പോകുമ്പോൾ മുഖം നന്നായിട്ട് ക്ലീൻ ആക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഒരൊറ്റ യൂസിൽ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ട്, നല്ലൊരു തിളക്കവും നല്ലൊരു നിറമൊക്കെ ഉണ്ട്. അപ്പോൾ പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ 2 തവണയെങ്കിലും യൂസ് ആക്കാൻ ശ്രമിക്കുക. ആഴ്ചയിൽ 2 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ ഒരു റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂസാക്കി നോക്കിയിട്ട് ഉറപ്പായിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.